ഹലോ ഗായ്സ്, കണ്ടോ വൈക്കത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈക്കം പാടം ഞാൻ മൊത്തം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ പാടം ഞാൻ നോക്കിക്കേ, നല്ല നെൽക്കതിരി വന്ന് നെല്ല് പാകമായിട്ടുണ്ട്. ഇത് ഇതായിട്ട് നിൽക്കുന്നത് കണ്ടോ, ഇത് നെറ്റിട്ടേക്കുവാണ് ഗൈസ്. ഇതിന്റെ മേളിലൊക്കെ കണ്ടോ കതിരി വന്നേക്കണ കണ്ടോ, നെല്ല് വന്നേക്കണ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതിന്റെ മേൽഭാഗത്ത് വല ഇതാക്കിയേക്കുന്നതാണ്. അത് പക്ഷികളൊന്നും വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ വലയിട്ടേക്കുവാണ് ഗൈസ്. ഉണ്ടോ മൊത്തത്തിലിട്ടേക്കുവാ, മൊത്തത്തിൽ വല ഇങ്ങനെ ഇതാക്കിയിട്ടേക്കുവാ. അതായത് ഈ തത്ത അങ്ങനെയുള്ള സാധനങ്ങൾ, പക്ഷികൾ, അങ്ങനെയുള്ള പക്ഷികളൊക്കെ വന്ന് കൂടുതലും വരും. എന്താണെങ്കിലും കൂടുതലും തത്ത വരും. പിന്നെന്താ മൈന, അങ്ങനെയുള്ള മാടത്ത അങ്ങനെയുള്ള പക്ഷികളൊക്കെ വരും. പിന്നെ ചിലപ്പോൾ മയിലൊക്കെ വരും. മയിൽ അങ്ങനെയുള്ള ഇതൊക്കെ വരും. മയിൽ വരും ചില സമയത്തൊക്കെ അവിടെ. ഉണ്ടോ കൂടുതലും പക്ഷികൾ ഇവിടെ വരും. ഉണ്ടോ നല്ല ഭംഗിയുണ്ട് ഗൈസ്. എന്ത് ബുദ്ധിമുട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ അയക്കുന്നത്. മഴ വന്നപ്പം മഴയത്ത് കുറേ വെള്ളം കയറി അങ്ങനെ പോയി. എന്തൊക്കെ കഷ്ടപ്പെട്ട് എത്ര പേരുടെ ബുദ്ധിമുട്ട്, എത്ര പേര് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ സാധനമാണ്. ഇത്ര ഏക്കർ പാടം, കൃഷിപ്പാടമാണിത്. കൃഷി, അതായത് നെൽകൃഷി, നെൽകൃഷിയാണ്, മൊത്തം നെല്ലാണിത്. ഇനി ഇത് വിളവെടുക്കുന്ന ടൈമാകുമ്പോൾ നല്ല ഭംഗിയാണ് ഗൈസ്. ആ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴുള്ള വീഡിയോ ഞാൻ ഇടാം. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ഗൈസ്. ആഹാ, നല്ല ഭംഗി ഇങ്ങനെ എന്താ ഇത് നിൽക്കണ കാണാനായിട്ട്. നെല്ല് എന്താ നല്ല ഭംഗിയുണ്ട്. എന്താ കതിരി എന്താ നെൽക്കതിര്. എന്താ അന്ന് നമ്മൾ നടന്നു പോയ സ്ഥലത്ത് ആണ് ഇപ്പം നമ്മൾ അന്ന് കാണിച്ചു തന്ന വീഡിയോയിലുണ്ടായിരുന്നു. നിറയെ ഇങ്ങനെ ഇതായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല പാകമായി. ഓക്കെ ഗായ്.